ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ കേക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. റവ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. റവ നമ്മൾ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് റവയാണ്. നിങ്ങളെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വലിയ തരിയായിട്ടുള്ള റവയൊക്കെ ആണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക, അതിനുശേഷം യൂസ് ചെയ്യുക. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇത്തിരി വലിയ തരിയോട് കൂടിയുള്ള റവയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് എടുത്തു. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചൂടുള്ള പാലൊന്നുമല്ല, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് സോക്ക് ചെയ്യാനായി മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കേക്കിനായിട്ട് കാരമൽ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടാണ് ഇപ്പോൾ നമ്മൾ അര കപ്പ് അളവിൽ 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്നൊന്ന് കാരമലായി വരാനായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കാരമൽ ചെയ്തെടുക്കാം. കാരമലായി തുടങ്ങുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇതിപ്പോൾ ഇവിടെ കാരമലായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിവിടെ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കാരമലായി വന്നിട്ടുണ്ട്. ഓവർ അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ കരിഞ്ഞു പോകുന്ന വിധത്തിൽ ചെയ്തെടുക്കരുത്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. കരിഞ്ഞു പോയാൽ കയ്പ്പ് രസം ഫീൽ ചെയ്യും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഈ ടൈമിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച വഴിക്ക് തന്നെ ഈ ഒരു രീതിയിൽ ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. അത് കുഴപ്പമില്ല, അത് മെൽറ്റായി വരും.
അപ്പോൾ ഇതിവിടെ കാരമലായിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, മെൽറ്റായി വന്നല്ലോ. നമ്മളിങ്ങനെ വെച്ച് ഇരിക്കുമ്പം തന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ കട്ട പിടിച്ചതൊക്കെ പിന്നീട് ഈ ഒരു രീതിയിൽ തന്നെ മെൽറ്റായി വരും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. മൊത്തത്തിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായി മാറ്റി വെക്കാം. ഇപ്പം നമ്മളെ കാരമൽ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ചൂടാറി വരണം. ഇനിയിപ്പം നമ്മൾ സോക്ക് ചെയ്യാനായി മാറ്റി വെച്ച റവ ഉണ്ടല്ലോ, റവ എടുത്തിട്ടുണ്ട്. റവയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കാരമൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 2 പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ കാഷ്നട്ടും ബദാമും ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ 2 കളറുള്ള കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കോട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്താൽ അടിവശത്ത് പോയി നിൽക്കും കേട്ടോ, നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. അതുകൊണ്ടാണ് കോട്ട് ചെയ്തിട്ട് ഇടുന്നത്. കോട്ട് ചെയ്തിട്ട് ഇട്ടാൽ നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇടയിലൊക്കെ ആയിട്ട് നിൽക്കും.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. കണ്ടല്ലോ, മൊത്തത്തിൽ നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമ്മൾ കോട്ട് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് 6 ഇഞ്ചിൻ്റെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് തവണ കാണിച്ചുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാത്തത്. ആദ്യം ഓയിൽ ഗ്രീസ് ചെയ്തു, പിന്നീട് ബട്ടർ പേപ്പർ ഒന്ന് സെൻട്രലായിട്ട് വെച്ച് കൊടുത്തു. വീണ്ടും അതിന് മുകളിലായിട്ട് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇത്തിരി ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇതിന് മുകളിലായിട്ട് ഇത്തിരി ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായി വെക്കാം. ഇന്ന് ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ബേക്ക് ചെയ്ത് കാണിക്കുന്നത്. കുക്കർ നമ്മൾ 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിൽ ഒരു ബൗൾ ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ളത്. കുക്കറിൻ്റെ വിസിലിട്ടിട്ടില്ല കേട്ടോ. വിസിലെടുത്ത് മാറ്റിയിട്ടാണ് നമ്മൾ ഗ്യാസ്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിസിലെടുത്ത് മാറ്റിയിട്ടാണ് 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് പതുക്കെ നമ്മളെ ബാറ്ററി ഇതിന് സെൻറ്ററിലായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഇപ്പം നമ്മൾ അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഇതിവിടെ നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം.
കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്, കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ കേക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളൊരു തിന്നായിട്ടുള്ള കത്തിയോ സ്പാച്ചിലോ എന്തേലും വെച്ചിട്ട് അരികുന്നൊക്കെ ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഡീമോൾഡ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ബട്ടർ പേപ്പർ പതുക്കെ റിമൂവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്തിട്ടുണ്ട്. കേക്കിൻ്റെ വശങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എവിടെയും കരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, റവ കൊണ്ട് നമ്മളൊരു അടിപൊളി കേക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. റവ വെച്ചിട്ട് നമ്മൾ പല വെറൈറ്റി കേക്കുകളും തയ്യാറാക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ കാരമലൈസ് ചെയ്തിട്ട് നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്. ക്രിസ്മസൊക്കെ വരുമ്പം ഈ ഒരു രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ക്രിസ്മസിനാണെങ്കിലും ന്യൂ ഇയറിനാണെങ്കിലും നിങ്ങൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കുട്ടികളൊക്കെ കേക്കൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ കേക്ക് ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള നട്ട്സും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നിങ്ങളെ കയ്യിലുള്ളതുപോലെ എത്രയാണോ ഉള്ളത് അത്ര ആഡ് ചെയ്ത് കൊടുത്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.